അതാണ് ഞാൻ പറയുന്നത്.
ഈ അർജുനെ യൂസ് ചെയ്യാം.
ഈ വ്യക്തി എങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള സംഭവം അയാൾ എങ്ങനെ തീരുമാനമെടുക്കും?
അതെ,
അയാൾക്ക് ആരാണ് ഈ അധികാരം കൊടുക്കുക? അയാൾ പറഞ്ഞല്ലോ ഇപ്പൊ അയാൾക്ക് തോന്നിയതുപോലെ വീഡിയോ ഇടുന്നത് ചെയ്യട്ടെ, ഞങ്ങളുടെ അർജുനെയും ഞങ്ങളുടെ കുടുംബത്തിനെയും കോട്ടയത്തുള്ള വീഡിയോ ചെയ്യട്ടെ, നമുക്കപ്പോൾ കാണാം. ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് നിങ്ങൾ മനസ്സിലാക്കണം. ഏത് തരത്തിലുള്ള വൈകാരികതയും ചൂഷണം ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ള ഒറ്റ ഉറപ്പുള്ളൂ. ഇതിനൊക്കെ തെളിവ് ഞങ്ങളെടുത്തു, ഞങ്ങൾ വെറുതെ പറയില്ല.
ഇതിന് പുറകിൽ എന്താ കേസ് മൂപ്പരാൾ കൊടുക്കുകയാണെങ്കിൽ ഫുൾ എവിഡൻസ് ഉണ്ട് ടൈമിലുണ്ട്.
അത് ഞങ്ങൾ നമ്മൾ ഫുൾ എവിഡൻസ് നമ്മളുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും എല്ലാ എവിഡൻസും നമ്മൾ എടുത്തിട്ടുണ്ട്.
എല്ലാ ഓഡിയോ ഞങ്ങൾ എല്ലാ ആവശ്യം.
പിന്നെ കമന്റുകൾ, നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ മാത്രമാണ് നമുക്ക് വരുന്നത്. ഈ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ പിന്നെ വിളിച്ച് ചോദിക്കുക, ഇങ്ങനെ എന്താണ് ഇവിടെ നടക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ, എന്തൊക്കെയാണ്. അപ്പൊ അവർക്കും നമ്മൾ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്.
നമ്മൾ തകർന്നു പോയ തുടക്കം മുതലേ നമ്മൾ തകർന്നു പോയപ്പോൾ നമ്മളെ കൂട്ടിപ്പിടിച്ച് കൊണ്ടുവരുന്നത് നമ്മുടെ ചേച്ചിയും ചേട്ടനാണ്. അപ്പൊ അവർക്കെതിരെ എന്ത് വന്നാലും നമ്മളത് പ്രതികരിക്കും.
മനാഫ് മെനക്കെട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും അർജുന പുഴയെ കിടന്നേനെ. എല്ലാം കഴിഞ്ഞപ്പം നന്ദികേട് കാണിക്കരുത്. കാരണം ആ ഒരു വ്യക്തി, മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി അവിടെ പോയി കഷ്ടപ്പെട്ട് ആരുടെയൊക്കെ കാല് പിടിക്കാൻ പറ്റുന്നോ അവരുടെയൊക്കെ കാല് പിടിച്ചാണ് ഇത്രയും ഇതാക്കിയെടുത്തത്. അയാൾക്ക് ആ ഇൻഷുറൻസ്, വണ്ടിയുടെ ഇൻഷുറൻസ് കിട്ടണമായിരുന്നെങ്കിൽ ഒരിക്കലും അയാളുടെ വണ്ടി വെളിയിലിറക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു. അല്ലാതെ ഇൻഷുറൻസ് കിട്ടിയേനെ. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ മീഡിയയുടെ മുമ്പിൽ വരുമ്പോഴായാലും എല്ലാ മുമ്പിലും വരുമ്പോഴായിരിക്കും നമുക്ക് ലൈവായിട്ട് സംസാരിക്കുമ്പോൾ ചില വാക്കുകൾ അറിയാതെ നമ്മുടെ വായിൽ നിന്ന് വീണു പോകും, അതുറപ്പാണ്. പക്ഷേ നിങ്ങൾ ഇപ്പം കാണിച്ചത് മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ കമൻ്റ് ഇടുന്നവരും കമൻറ്റ് കാണുന്നവരും വീഡിയോ കാണുന്നവരും ഒരു സ്വഭാവക്കാരല്ല, പല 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 സ്വഭാവക്കാരാണ്. ഒരു മനുഷ്യനും എൻ്റെ സ്വഭാവമുള്ള ഒരാൾ കാണത്തില്ല വേറെ. അത് കണക്ക് തന്നെ ഓരോ മനുഷ്യനും പല പല സ്വഭാവക്കാരാണ് ഈ ലോകത്തുള്ളത്. അപ്പം പലവരുടെ മൈൻഡിലും പല രീതിയിലും കമൻ്റ് ഇടും. അത് നെഗറ്റീവ് ആകാം, പോസിറ്റീവ് ആവാം. ഇപ്പോൾ ഒരു വീഡിയോ ഒരാൾ ഇട്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് 100 കമൻറ്റ് വരുവാണെങ്കിൽ 100 കമൻറ്റും പോസിറ്റീവ് അല്ല വരുന്നത്. അതിനകത്ത് എത്ര നല്ലൊരു വീഡിയോ ആയാലും ഒരു നെഗറ്റീവെങ്കിലും ഉണ്ടാവും. അതാണ് പല സ്വഭാവക്കാരാണ് വീഡിയോ കാണുന്നത്. അതുകൊണ്ട് അർജുൻ്റെ കുടുംബത്തോട് പറയാനുള്ള ഇത് വളരെ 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 മോശമായിപ്പോയി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ ഈ വീഡിയോ, നിങ്ങളുടെ ഈ ഇന്ന് വന്ന് വാർത്താ സമ്മേളനം നടത്തിയ ഈ വീഡിയോ കണ്ടപ്പോൾ എത്ര പേര് നിങ്ങളെ വെറുത്തെന്നറിയാവോ? അർജുൻ എന്ന വ്യക്തിയോടുള്ള സ്നേഹം, പിന്നെ അർജുൻ്റെ കുടുംബം എന്നുള്ള രീതിയിൽ എല്ലാവർക്കും സഹതാപം ഉണ്ടായിരുന്നു. മനാഫ് എന്നുള്ളൊരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അർജുനെ കിട്ടത്തില്ലായിരുന്നു. അല്ലെങ്കിൽ കേരളത്തിലുള്ള അല്ലെങ്കിൽ മലയാളികൾക്ക് ഇങ്ങനൊരു എന്നും ഒരു ഓർമ്മയായി മാറിയേനെ. അത് എന്തുകൊണ്ട്? അത് പേഴ്സണൽ ഇഷ്യൂ, പല ഇഷ്യൂകളും ഉണ്ടാവാം. അത് എന്തോ ആയിക്കോട്ടെ, ചിലർ വായിന്ന് അബദ്ധത്തിൽ വാക്കുകൾ വീണു പോകാം, അതൊക്കെ ഉണ്ടാവാം. പക്ഷേ നിങ്ങൾ ഈ കാണിച്ചത് വളരെ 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 മോശമായിപ്പോയി. കാരണം മനാഫ് എന്ന വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കിട്ടത്തില്ലായിരുന്നു. എത്ര വട്ടം അവിടെ തെരച്ചിൽ നിർത്തി, എത്ര പേര് പിന്മാറിപ്പോയി, കേരള സർക്കാർ, കേന്ദ്ര സർക്കാർ എല്ലാവരും പിന്മാറിപ്പോയപ്പോൾ മനാഫ് എന്ന വ്യക്തി മാത്രമേ ഉള്ളായിരുന്നു അവിടെ. വീണ്ടും തെരച്ചിൽ നടത്താനും കൊണ്ടുവരാനും എല്ലാം. നിങ്ങൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഉറുമ്പ് കടിക്കുന്ന കാര്യങ്ങൾ പോലും നിങ്ങൾ ഇട്ടതും വെറുപ്പിച്ചതും വളരെ മോശമായി. ഇപ്പോൾ അയാൾക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്, നാലാമതൊരു കുഞ്ഞിനെ, അർജുൻ്റെ കുഞ്ഞിനെ എൻ്റെ മക്കളെ പോലെ നോക്കുമെന്ന് പറഞ്ഞാൽ അയാൾ എടുത്തുകൊണ്ട് പോയി വീട്ടിൽ പോയി വളർത്താനല്ല അയാൾ പറഞ്ഞത്. എന്തെങ്കിലും സഹായം അല്ലെങ്കിൽ സാമ്പത്തിക സഹായം ചെയ്യാമെന്ന. അപ്പം നിങ്ങളിപ്പം പറയുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഏത് മുതലാളി ഉണ്ട് ഇങ്ങനെ നിൽക്കുന്നത്? അയാൾക്ക് സ്ക്രീൻ സ്പേസ് കിട്ടാനാണോ? അല്ല, ഏത് മുതലാളിയുണ്ട്? അതിപ്പോൾ സ്ക്രീൻ സ്പേസ് കിട്ടാനായിക്കോട്ടെ, വാർത്തക്കാരടുത്ത് പറയാനായിക്കോട്ടെ, ഞാൻ നോക്കുന്നു. അങ്ങനെ ഒരു മനസ്സ് കാണിച്ചോ? ഒന്നും കാണിച്ചില്ലല്ലോ. അയാൾ നിൽക്കുന്ന കണക്ക് ഈ അർജുൻ്റെ വീട്ടുകാർ നിന്നോ?
നിന്നില്ല. മാനസികമായിട്ട് വിഷമം, ഒരാൾ നഷ്ടപ്പെട്ടു പോയ, നമ്മുടെ വീട്ടിലുള്ള ഒരാൾ നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു വിഷമം ഉണ്ടാവും കുറേ നാളത്തേക്ക്. പിന്നെ അത് തീരാ നഷ്ടമാവും. ഏറ്റവും നഷ്ടം ഭാര്യയ്ക്കല്ല, ആ അമ്മയ്ക്കും അച്ഛനുമായിരിക്കും. അമ്മയ്ക്കായിരിക്കും ഏറ്റവും വലിയ നഷ്ടം. അപ്പോൾ മനാഫ് എന്നുള്ളൊരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ അർജുനെ കിട്ടത്തില്ലായിരുന്നു. പക്ഷെ വളരെ മോശമായിപ്പോയി. വളരെ മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശമായി പോയി. ഒരു പഴഞ്ചൊല്ലുണ്ട്, പാലം കടക്കുന്നവരെ നാരായണ, പാലം കടന്നാൽ കൂരായണ. ഇത് ചേരുന്ന ഡയലോഗാണ്. നിങ്ങളെ കുറ്റപ്പെടുത്തിയോ ആരെയും കുറ്റപ്പെടുത്തൽ, അർജുൻ്റെ വീട്ടുകാരെ കുറ്റപ്പെടുത്തി പറയുമല്ല. പക്ഷേ ഇത് വളരെ മോശമായി പോയി. ഈ കുറ്റപ്പെടുത്തൽ വളരെ മോശമായി പോയി. പുള്ളിക്കാരൻ വളരെ കഷ്ടപ്പെട്ട്, അയാളുടെ ലോറി കിട്ടാനൊന്നുമല്ല കഷ്ടപ്പെട്ടത്, അയാൾ കഷ്ടപ്പെട്ടു. പക്ഷേ അർജുനെ കിട്ടി. എത്ര ഇതായാലും അയാൾ കിട്ടി തിരിച്ചു കൊണ്ടുവന്നു. അയാൾക്ക് പണത്തിന് വേണ്ടിയാണോ അയാൾ ചെയ്തത്? നിങ്ങൾ പറയുന്ന യൂട്യൂബ് ചാനലിൽ, അയാളുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ട് കാശുണ്ടാക്കി അങ്ങനാന്ന്. എന്തിന്? അത് വളരെ മോശമായ നാണം കെട്ട പരിപാടിയായി പോയത് ഈ കാണിച്ചത്. നിങ്ങൾ കാണിച്ച നാണം കെട്ട പരിപാടിയും കാണിച്ചതല്ല നിങ്ങൾ ഈ പറഞ്ഞത്. ഒരാൾ മരിച്ചു പോയി, അയാളെക്കുറിച്ച് ഇനിയും വിവാദം ഉണ്ടാക്കുന്ന എന്തിന്? മനാഫ് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, അത് അവർ ന്യൂസിനകത്ത് പറഞ്ഞു. നിങ്ങളതിന് തിരിച്ച് മറുപടി പറഞ്ഞു, നിങ്ങളെ കുറ്റപ്പെടുത്തി എന്തെങ്കിലും പറഞ്ഞു. പിന്നെ 75,000 രൂപ ശമ്പളം കിട്ടുന്ന കാര്യവും അതും ഇതൊക്കെ പറഞ്ഞു. അത് ചിലപ്പം കമ്മീഷൻ വ്യവസ്ഥ പല വ്യവസ്ഥയിലൊക്കെ ആയിരിക്കാം. അത് നിങ്ങൾക്ക് കിട്ടുന്നില്ല, അതിങ്ങനെ കിട്ടുന്ന, അതൊക്കെയാണോ നാണം കെട്ട പരിപാടി കാണിക്കുന്നത്? വളരെ മോശമായി പോയി. നന്ദി, നമസ്കാരം.